നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. സേവാഭാരതി കൂത്തുപറമ്പിന്റെ നേതൃത്വത്തിൽ കൊട്ടിയൂർ തീർത്ഥാടകർക്കായി അന്നദാനം ആരംഭിച്ചു. മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമി അമൃത കൃപാനന്ദപുരി ഉദ്ഘാടനം ചെയ്തു. തൊക്കിലങ്ങാടിയിൽ സത്കർമ്മ കൂട്ടായ്മ ഒരുക്കി നൽകിയ സ്ഥലത്ത് അടുത്ത മാസം പതിമൂന്ന് വരെയാണ് അന്നദാനം നടക്കുക.
അന്നദാനം മഹാദാനം എന്നുള്ളത് ഭാരതീയ സംസ്കാരത്തിന്റെ സംസ്കാരത്തിൽ അന്നദാനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിവിടെ നടത്തുന്നത് നമുക്കറിയാം, സേവാഭാരതി എന്ന സംഘടന. സേവാഭാരതി ഭാരതത്തിലെ ഏറ്റവും കൂടുതൽ സേവാപ്രവർത്തനങ്ങൾ നടത്തുന്ന സന്നദ്ധ സംഘടനയാണെന്നറിയാം. ഭാരതത്തിൽ ഏത് ഭാഗങ്ങളിലായാലും ദുരന്തങ്ങളുണ്ടായാൽ, വെള്ളപ്പൊക്കങ്ങളുണ്ടായാൽ, ഭൂകമ്പമുണ്ടായാൽ, അങ്ങനെ ഏത് രീതിയിലുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോഴും അവിടെ ആദ്യം ഓടിയെത്തുന്നതും ആദ്യന്തം ആ ദുരന്തത്തിനിരയായിട്ടുള്ള വ്യക്തിത്വങ്ങളെ വ്യക്തികളെ അവരുടെ ജീവൻ രക്ഷിക്കുവാനും അവർക്ക് സുരക്ഷ നൽകുവാനും ഒക്കെ മുൻപിലുള്ളത് സന്നദ്ധ സംഘടനയായിട്ടുള്ള സേവാഭാരതിയാണ്.
ഹൈക്കോടതി റിട്ടയേർഡ് ജസ്റ്റിസ് കെ പി ജ്യോതീന്ദ്രനാഥ് അധ്യക്ഷനായി. പി എസ് മോഹനൻ കൊട്ടിയൂർ മുഖ്യപ്രഭാഷണം നടത്തി. എൻ സി ടി രാജഗോപാൽ സേവാ സന്ദേശം നൽകി. ബീന മനോഹരൻ, A P Purushothaman, advocate Rajesh Khanna, C K Suresh, P Raveendran എന്നിവർ സംസാരിച്ചു. തൊക്കിലങ്ങാടിയിൽ രൂപീകരിച്ച സത്കർമ്മ കൂട്ടായ്മയാണ് സേവാഭാരതിക്ക് അന്നദാനം നൽകാനുള്ള സ്ഥലവും ഊട്ടുപുരയും വിശ്രമ കേന്ദ്രവും ഒരുക്കി നൽകിയത്. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയിലുമാണ് അന്നദാനം ഉണ്ടായിരിക്കുക. Gramika news, Koothuparamba.